ഉടുമൻചോറിലെ തോട്ടം മേഖലയിലെ കുട്ടികൾക്ക് നാലാം ക്ലാസ് കഴിഞ്ഞാൽ പണം കൊടുത്ത് പഠിക്കണമെന്ന വർഷങ്ങളായി നിലനിന്ന പ്രതിസന്ധിക്ക് പരിഹാരമാകുന്നതിൻ്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും നാട്ടുകാരും എൽ പി സ്കൂളിനും ഹൈസ്കൂളിനും ഗവൺമെൻറ് അംഗീകാരമുണ്ടെങ്കിലും യു പി സ്കൂളിന് അംഗീകാരമില്ലാത്തതിനാൽ നാലാം ക്ലാസ് കഴിഞ്ഞ് പണം കൊടുത്ത് പഠിക്കേണ്ട സാഹചര്യത്തിലാണ് സർക്കാർ ഇടപെടലോടെ അറുതിയാകുന്നത് എൽ പി വിഭാഗവും എച്ച് എസ് വിഭാഗവും ഉണ്ട് യു പി സ്കൂളില്ല അനുവദിക്കുന്ന ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചതുപോലെ യു പി സ്കൂൾ വിഭാഗം പ്രവർത്തിക്കാതിൽ കുട്ടികൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് പരിഗണിച്ച് സംരക്ഷിത അധ്യാപകർ എസ് എസ് കെ വോളണ്ടിയർമാർ എന്നിവരുടെ സേവനം പ്രയോജനപ്പെടുത്തി ബ്രിഡ്ജ് കോഴ്സ് എന്ന നിലയിൽ തുടക്കം തുടക്കവർഷത്തിൽ അഞ്ചാം ക്ലാസ്സും തുടർവർഷങ്ങളിൽ ആറ് ഏഴ് ക്ലാസ്സുകളും ഉറുമ്പഞ്ചോല ഗവൺമെൻ്റ് ഹൈസ്കൂളിൽ ആരംഭിക്കുന്ന കാര്യം സർക്കാരിന്റെ പരിഗണനയിലാണ് യു പി സ്കൂളിനു മാത്രം അംഗീകാരമില്ലാത്ത അപൂർവ പ്രതിസന്ധിയിൽ കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ദുരിതം അനുഭവിച്ചിരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഉടുമ്പൻചോല എം എൽ എ എം എം മണിയുടെ ഇടപെടലും പൊതുവിദ്യാഭ്യാസ മന്ത്രിയുടെ നിയമസഭയിലെ മറുപടിയും പ്രതീക്ഷയാവുന്നത് കുട്ടികളുടെ പഠനം മുടങ്ങുന്നതിനെ തുടർന്ന് പഞ്ചായത്തും പി ടി ഐയും മുൻകൈയ്യെടുത്ത് മാസം മുന്നൂറ് രൂപ ഫീസ് ഈടാക്കി യു പി സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും നിർദ്ധന കുടുംബങ്ങളിൽ നിന്നും എത്തുന്ന കുട്ടികൾക്ക് ഇത് താങ്ങാനാവാത്ത തുകയാണ് പണമില്ലാത്തതിനാൽ കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച അഞ്ച് കുട്ടികൾ യു പിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുമില്ല മറ്റു സർക്കാർ സ്കൂളുകളിലെ പോലെ സൗജന്യ പുസ്തകവും ഉച്ചഭക്ഷണവും യൂണിഫോമും ഒന്നും ഇവർക്കില്ല ഇതിനാൽ തന്നെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സർക്കാർ ഇടപെടൽ വരും വർഷങ്ങളിൽ തങ്ങളുടെ പ്രതിസന്ധികൾ പരിഹരിക്കുമെന്നാണ് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷ മേഖലയിലെ കുട്ടികൾക്ക് കൈത്താങ്ങായ സർക്കാർ ഇടപെടലിൽ ആവശ്യമായ സൗകര്യങ്ങൾ അടിയന്തരമായി ഒരുക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ സജികുമാറും പറഞ്ഞു പതിമൂന്ന് വർഷക്കാലത്തോളം പി ടി ഐയും ഈ പറയുന്ന പോലെ സന്നദ്ധ സംഘടന എല്ലാം ചേർന്നാണ് ഈ യു പി സ്കൂള് നടത്തിക്കൊണ്ടിരുന്നത് അപ്പം അതിന്റെ മാറ്റം വരുത്തിക്കൊണ്ട് ഗവൺമെന്റ് അംഗീകാരത്തോടു കൂടി പുതിയ നിയമനമൊക്കെ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും യു പിന്ന കുട്ടികളുടെ കുറവെല്ലാം പരിഹരിച്ച് മുഴുവൻ കുട്ടികൾക്കും ഇവിടെ ഹൈസ്കൂൾ വരെ പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അപ്പോൾ ഏറെ സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്ന ഈ സ്കൂളിലെ വർഷങ്ങളായുള്ള പ്രതിസന്ധിയിൽ ഗവൺമെന്റ് ഇടപെടലിനെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് രക്ഷിതാക്കളും നോക്കിക്കാണുന്നത് കൈരളി ന്യൂസ് ഇടുക്കി